ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതം ഗമയ. അസത്യത്തിൽ നിന്നും സത്യത്തിലേക്കും അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും മരണത്തിൽ നിന്നും മരണമില്ലായ്മയിലേക്കും ഞങ്ങളെ നയിക്കണമേ എന്ന പൂർവ്വപിതാക്കന്മാരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി ഭാരത മണ്ണിലേക്ക് രക്ഷയുടെ സുവിശേഷവുമായി കടന്നുവന്ന ക്രിസ്തു ശിഷ്യനാണ് വിശുദ്ധ തോമാസ് ശ്ലീഹ. ജൂലൈ മൂന്നിനാണ് നാം ദുക്രാന തിരുനാൾ ആചരിക്കുന്നത്. വിശ്വാസത്തിന്റെ തലതൊട്ടപ്പനായ വിശുദ്ധ തോമാസ് ശ്ലീഹായെ പ്രത്യേകമായി അനുസ്മരിക്കുന്ന ദിനം. ഇരട്ടച്ചങ്കുള്ളവൻ അഥവാ അസാധാരണ ധീരൻ എന്നൊക്കെ അർത്ഥമുള്ള ദീദിമോസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ മരണത്തിരുനാൾ. നമുക്കും അവനോടുകൂടെ പോയി മരിക്കാം എന്ന് വിശുദ്ധ തോമാസ് ശ്ലീഹായെ കൊണ്ട് ഏറ്റുപറയിപ്പിച്ചത് തന്റെ നാഥനിലുള്ള വിശ്വാസത്തിന് വേണ്ടി ജീവിക്കുവാനുള്ള ധൈര്യമാണ്. പ്രിയപ്പെട്ടവരെ, നാം കണ്ടിരിക്കും ഓരോ ഒളിമ്പിക്സ് വേദികളിലും എപ്പോഴും പ്രകാശം പരത്തുന്ന ഒരു ദീപശിഖയുണ്ട്. ആ ദീപശിഖയിൽ നിന്നുയരുന്ന സുവർണ പ്രകാശമാണ് ഓരോ കായിക താരത്തിനും കരുത്തും ഉണർവുമേകുന്നത്. അതുപോലെ കാൽവരിയിലെ കെടാവിളക്കിൽ നിന്നും തോമാസ് ശ്ലീഹ കത്തിച്ചെടുത്തൊരു ദീപശിഖയുമുണ്ട്. ആ ദീപശിഖയുമായി കൊടുങ്ങല്ലൂരിൽ വന്നെത്തിയ തോമ അതിൽ നിന്നും വിശ്വാസത്തിന്റെ ഒരു സ്നേഹപ്രകാശം നമുക്ക് പകർന്നേകി. എ ഡി അമ്പത്തിരണ്ടിലാണ് വിശുദ്ധ തോമാസ് ശ്ലീഹ കൊടുങ്ങല്ലൂരിൽ എത്തിയത്. ഏഴര പള്ളികൾ സ്ഥാപിച്ചു. എ ഡി എഴുപത്തിരണ്ടിൽ മൈലാപ്പൂരിലെ ചിന്നമലയിൽ വെച്ച് കുത്തേറ്റാണ് വിശുദ്ധ തോമാസ് ശ്ലീഹ രക്തസാക്ഷിയായത്. ഇന്നും ക്രിസ്ത്യാനികൾ പീഡനങ്ങളും സഹനങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമുക്കും അവനോടുകൂടെ പോയി മരിക്കാം എന്ന് ഏറ്റുപറഞ്ഞ് മറ്റു ശിഷ്യന്മാർക്ക് ധൈര്യം പകർന്ന യേശുവിന്റെ പിൻഗാമി വിശുദ്ധ തോമാസ് ശ്ലീഹ നമുക്ക് മാതൃകയാണ്. ജീവനുള്ള ദൈവത്തെ ഹൃദയം കൊണ്ട് തിരിച്ചറിയുന്ന ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് ഉയരേണ്ട വാക്കുകളാണ് തോമാസ് ശ്ലീഹായിൽ നിന്നും ഉയർന്നത്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. രണ്ടേ രണ്ട് വാക്കുകൾ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് ഉയരണമെങ്കിൽ ആ മനുഷ്യന് ലഭിച്ച വിശ്വാസത്തിന്റെ ആഴം എത്രമാത്രമായിരിക്കണം? നമ്മുടെ വിശ്വാസ ജീവിതത്തെ വിലയിരുത്താം. ആരൊക്കെ ഉപേക്ഷിച്ചു പോയാലും, പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയാലും, വിശ്വസിച്ചവരൊക്കെ ചതിച്ചാലും, നിന്നെ അറിയുന്ന, നിന്റെ ഹൃദയത്തെ അറിയുന്ന, നിനക്ക് വേണ്ടി മുറിവേറ്റ ദൈവം നിനക്കായി കാത്തിരിക്കുന്നുണ്ട്. തിരിച്ചു വരാം വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്ക്. നമ്മുടെ ഹൃദയങ്ങളിൽ നിന്നും ഉയരട്ടെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഏവർക്കും വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ദുക്രാന തിരുനാൾ മംഗളങ്ങൾ നേരുന്നു. ആമേൻ.